പാവപ്പെട്ടവന്റെ പെട്ടിക്കട തിരഞ്ഞു പിടിച്ച് ലൈസൻസിന്റെയും പ്ലാസ്റ്റിക് കവറിന്റെയും പേരിൽ ബുദ്ധിമുട്ടിക്കുന്ന അധികാരികളെ നിങ്ങൾ കാണാതെ പോകുന്നതോ കണ്ടിട്ടും കണ്ണടയ്ക്കുന്നതോ ഈ കാഴ്ച. നഗരത്തിൽ അനേകം കെട്ടിടങ്ങൾ നഗരസഭയുടെ യാതൊരു രേഖകളുമില്ലാതെ മേൽക്കൂര പണിതും കെട്ടിടങ്ങളിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി തരം തിരിച്ചും വാടകയ്ക്ക് നൽകിയും പ്രവർത്തിക്കുന്നു. ഇതിലൂടെ നഗരസഭയിലേക്ക് വരേണ്ടുന്ന വലിയ നികുതി വേണ്ടെന്ന് വെക്കുന്നതോ നഗരസഭയ്ക്ക് ആവശ്യമില്ലാത്തതോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇത്തരം പ്രവർത്തികൾ ചെയ്തു കൊടുക്കേണ്ടത് ഇവിടെയുള്ള പാവപ്പെട്ട വ്യാപാരികൾക്കാണെന്ന് ഓർക്കുക. നഗരത്തിലെ പല ഭാഗത്തും കെട്ടിടങ്ങളിൽ വരുത്തിയിരിക്കുന്നത് വലിയ മാറ്റങ്ങളാണ്. ഒട്ടുമിക്ക കെട്ടിടങ്ങൾക്കും മുകളിൽ താൽക്കാലിക മേൽക്കൂരകൾ സ്ഥാപിച്ച് അത് ഗോഡൌണുകൾക്കും മറ്റും വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. കെട്ടിടങ്ങൾക്കകത്ത് നഗരസഭ നമ്പറിട്ട് നൽകിയ മുറികൾക്ക് പുറമെ കെട്ടിട ഉടമകൾ മുറികൾ തരംതിരിച്ച് വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. ഒരു ഷട്ടറുള്ള മുറികൾ തരംതിരിച്ച് മൂന്നും നാലും മുറികളായി വ്യത്യസ്ത ആളുകൾക്ക് വാടകയ്ക്ക് നൽകുന്നു. എന്നാൽ ഇതൊന്നും അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലാണ് അധികാരികൾ. ഇത്തരം പ്രവൃത്തി ചെയ്തവർക്ക് ഒരു നോട്ടീസ് പോലും നൽകാൻ നഗരസഭ തയ്യാറാകുന്നില്ല. പാവപ്പെട്ട പെട്ടിക്കടക്കാരൻ ലൈസൻസ് പുതുക്കാൻ ഒരു ദിവസം വൈകിയാലോ, എന്തെങ്കിലും പൊതിഞ്ഞു കൊടുക്കാൻ താൽക്കാലികമായി ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചാലോ അതിന്റെ പേരിൽ ഫൈൻ അടപ്പിക്കാനും നിരന്തരം ഓഫീസിൽ കയറ്റിയിറക്കുവാനും ഒരു ബുദ്ധിമുട്ടും കാണിക്കാത്തവരാണ് നഗരസഭയിലെ അധികാരികൾ. ഇത്തരത്തിൽ അനധികൃത നിർമ്മാണങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇതിലൂടെ നഗരസഭയ്ക്ക് വരുന്നത് നികുതി ഇനത്തിൽ വലിയൊരു വരുമാനമാണ്. എന്നാൽ എന്നിട്ടും എന്തുകൊണ്ടോ അധികാരികൾ അതിന് തുനിയുന്നില്ല. വരും ദിനങ്ങളിൽ നഗരസഭയിലെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളുടെ തെളിവടക്കം News നയൻറ്റി നയൻ പുറത്തുവിടാൻ തയ്യാറാണ്. News ninety nine Tirur.